അമ്പലപ്പാറ മുതലപ്പാറ ഭഗവതി ക്ഷേത്രം പൂരമഹോത്സവത്തിൽ ആകർഷണമായി ആറാം ക്ലാസ്സുകാരൻ അഭിഷേകിന്റെ വെള്ളാട്ട് രൂപം. വള്ളുവനാട്ടിലെ പാരമ്പര്യ കലാരൂപമായ വെള്ളാട്ട് അഥവാ പാണൻഭൂതം എന്ന കലാരൂപവുമായി ശ്രദ്ധേയനാവുകയാണ് കടമ്പൂർ കരിമ്പനയ്ക്കൽ തൊടി ഉണ്ണികൃഷ്ണന്റെ പന്ത്രണ്ട് വയസ്സുള്ള മകൻ അഭിഷേക്. മുത്തശ്ശി നാണിയാണ് അഭിഷേകിനെ വെള്ളാട്ട് കളി പഠിപ്പിച്ചത്. തുയിലുണർത്തുപാട്ടിന് താളമായി തുടികൊട്ടിയാണ് വെള്ളാട്ട് ചുവടുവെക്കുന്നത്.
വെള്ളാട്ട് കുമ്മിയാടി പിന്നെ വണങ്ങി തട്ടകം കുമ്മിയാടി. നാലോടിക്കിരം കേളിയാതുണ്ടല്ലോ പൊന്നുമനാർ കവിയിലമ്മതായേ, പൊന്നുമനാർ കവിയിലമ്മയെ വന്നിട്ട് വണങ്ങി തട്ടകം കുമ്മിയാടി. കുമ്മിയടി വെള്ളാട്ട് കുമ്മിയാടി പിന്നെ വണങ്ങി തട്ടകം കുമ്മിയാടി. കുമ്മിയടി വെള്ളാട്ട് കുമ്മിയാടി പിന്നെ വണങ്ങി തട്ടകം കുമ്മിയാടി.
ഹയർ സെക്കൻഡറി സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയായ അഭിഷേക് കലയോടുള്ള താല്പര്യം കൊണ്ട് മാത്രമാണ് വെള്ളാട്ട് കെട്ടിയാടുന്നത്. വഴിപാടായി മൂന്ന് വർഷം മുൻപേയാണ് അഭിഷേക് ആദ്യമായി വെള്ളാട്ട് കെട്ടിയതെങ്കിലും പിന്നീടത് തുടർന്നു പോരുകയായിരുന്നു. കുടുംബക്കാരും അഭിഷേകിന് പൂർണ്ണ പിന്തുണയുമായി ഒപ്പമുണ്ട്. Janatha vision, Ambalappara.